ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു രാജ്മ കൊണ്ട് ഒരു ഡിഷ് ഉണ്ടാക്കാം. അപ്പോൾ നോർത്തുകാർ കടുകെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കുമ്പം നമുക്കിത് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചുണ്ടാക്കാം. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു, കടുകിട്ടു, അതിനുശേഷം കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ആ ഇഞ്ചി ഒന്ന് പച്ചപ്പ് മാറി വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി കഷ്ണം ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണമായതുകൊണ്ടൊരു 5-6 ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് എന്താ പറയുക, പച്ച ഒക്കെ മാറി വരുന്നവരെ ഒന്ന് ഇളക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഒരു സവോള, ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ സവോളയൊന്ന് നന്നായിട്ട് നല്ലൊരു ബ്രൗണിഷ് ആകുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. സവോളയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അടുത്തായിട്ട് ഇതിനകത്തേക്ക് നമ്മുടെ മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണിന് മേളിൽ വേണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി കഴിയുക. ഇപ്പോൾ ഏകദേശം ഒന്ന് അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു കമൻറ്റ്, ഒരു ലൈക്ക് ഒക്കെ ഇടാൻ മറക്കരുത്. അപ്പോൾ അതിന് ശേഷം ഇനി അടുത്തതായിട്ട് വേണ്ടത് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് ചൂടാകട്ടെ. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഒരു കപ്പ് വെള്ളത്തോളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ചെയ്യേണ്ടത് നമുക്കതിനകത്തേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്കതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു അടപ്പ് ഇട്ടതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റത്തേക്ക് അവിടെ ഇരിക്കണം കേട്ടോ. അതിന് ശേഷമേ നമുക്ക് അത് റെഡിയായിട്ട് വന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പം ഞാൻ നേരത്തെ എന്ത് ചെയ്യണമെന്ന് നേരത്തെ ഒന്നും എടുത്തു വെക്കുകയോ പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ വീഡിയോ കണ്ട് കണ്ട് വേണം അത് മനസ്സിലാക്കാൻ. അപ്പോൾ അതിന് ശേഷം നമ്മളത് അടച്ച് മാറ്റി വെച്ചു. ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇപ്പുറത്ത് ഒരു ഫ്രൈ പാൻ വെക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഞാനൊരു 5 ഗ്രാമോളം ബട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ബട്ടർ ഒന്ന് റെഡിയായിട്ട് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് എന്താ പറയുന്നത്, പനീർ കുറച്ച് കഷ്ണങ്ങൾ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ബട്ടറിനകത്ത് പനീറൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ എന്താ പറയുക, ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം.
അപ്പോൾ ഇപ്പുറത്ത് നമ്മുടെ എന്താ പറയുക, മറ്റേ ഉള്ളിയും ഇതുമൊക്കെ കൂടെ റെഡിയായിട്ടിരിക്കുകയാണ്. മസാലയൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കടക്കാം. അപ്പോൾ ഇപ്പം നമുക്കതിൻ്റെ അടപ്പെടുത്ത് നോക്കുക. ഏകദേശം നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. സവോളയും നമ്മളെ എല്ലാം കൂടെയൊക്കെ മിക്സായിട്ട് ഇരിപ്പുണ്ട്. ഇനി ഇതിന് ശേഷം നമുക്ക് വേണ്ടത് ടൊമാറ്റോ പ്യൂരിയാണേ. ടൊമാറ്റോ പ്യൂരി ഇല്ലെങ്കിൽ നമുക്ക് ഒരു ടൊമാറ്റോ ഒന്ന് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്താൽ മതി. അപ്പം ഞാൻ ടൊമാറ്റോ അരച്ചെടുത്തതാണ്. അത് ഒരു 2 ടൊമാറ്റോ ഉണ്ട്. അത് നന്നായിട്ടൊന്ന് പ്യൂരിയാക്കി അതിനകത്തേക്കിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഈ ടൊമാറ്റോയുടെ പച്ചവയൊക്കെ മാറി അതിന് നല്ല ഒരു വെന്തൊക്കെ വരുന്നത് വരെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും നോക്കുമ്പോൾ അതെല്ലാം റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇപ്പം നമ്മുടെ ടൊമാറ്റോ പ്യൂരിയൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുന്ന ഇത് കാണാം. ഇനിയാണ് നമ്മുടെ എന്താ പറയുക, ഏറ്റവും സ്പെഷ്യൽ സാധനം ഇടേണ്ടത്. ഓവർ നൈറ്റ് ഞാൻ വെള്ളത്തിലിട്ടതിന് ശേഷം കുക്കറിനകത്തിട്ട് നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന രാജ്മയാണ് ഇപ്പോൾ എടുത്ത് അതിനകത്തേക്ക് നമുക്ക് ഇടുക. നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഗ്രേവിക്കകത്തേക്ക് ഇതിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് അപ്പോൾ ഈ ഗ്രേവിയിൽ നമ്മുടെ രാജ്മയായിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ആകുന്നത് വരെ വീണ്ടും നമുക്ക് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ചു വെക്കാം. അതൊരു 10 മിനിറ്റത്തേക്ക് അടച്ചു വെക്കണം കേട്ടോ. എന്നാലേ അത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ നന്നായിട്ടൊന്ന് അടച്ചു വെക്കും. അപ്പം നമ്മുടെ ഗ്രേവിയും രാജ്മയും ആ വേവിച്ച ഇതും കൂടെയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് നല്ല സെറ്റായിട്ടിരിക്കുകയാണേ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ലിഡെടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ അവിടെ വറുത്ത് വെച്ചിരിക്കുന്ന ഒരു ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പനീറുണ്ടല്ലോ, ആ പനീറിൻ്റെ ആ പീസസ് എല്ലാം നമ്മുടെ ഈ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വീണ്ടും അതിനെ ഒന്ന് മിക്സാക്കി ഒന്ന് വയ്ക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി അതിനെ മിക്സാക്കി ഇപ്പോഴത്തേക്ക് ഇപ്പം നല്ലോണം ഇത് നല്ല ഗ്രേവിയൊക്കെ നല്ല വറ്റി നല്ലൊരു ഇതായിട്ടിരിക്കുകയാണ്. ഇനി ലാസ്റ്റ് നമുക്ക് ഒരു പരിപാടിയും കൂടെ ഉണ്ട്. അതാണ് മെയിൻ പരിപാടി. ഞാൻ ഒരു 10 കാഷ്യൂ ഞാൻ ഇങ്ങനെ ഒന്ന് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പേസ്റ്റാക്കി എന്ന് പറഞ്ഞാൽ അതൊന്ന് അരച്ചിട്ട് അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ചേർത്താണ്, പേസ്റ്റല്ല. അപ്പോൾ ഇതിനും കുറച്ച് ഗ്രേവി വേണമല്ലോ, അതുകൊണ്ട് ഞാനത് ഇത്തിരി വെള്ളത്തിലാണ് അരച്ചെടുത്തത്. അത് നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മുടെ ഒന്നും പറയാനില്ല. ഇനി നമ്മുടെ ഈ അതായത് ഗ്രേവിയിൽ നമ്മുടെ ആ കാഷ്യൂവിൻ്റെ ആ ഇതൊക്കെ വെന്ത് അതൊക്കെ ഒന്ന് വേകണം. അതും കൂടെ വെന്ത് ഇതിൻ്റെ കൂടെ മിക്സായി കഴിയുമ്പം ഉപ്പുണ്ടോ നന്നായിട്ടെന്നൊക്കെ ഒന്ന് നോക്കി ഒക്കെ എടുത്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇത്രയാണ് നമ്മുടെ കറി എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ രാജ്മയുടെ ആ ഇത് ശരിയായിട്ടുണ്ട്. നോർത്ത് ഇന്ത്യ ഇതിന് ഒരു രാജ്മ എന്ന് പറയുന്നത് ഹെൽത്ത് വൈസ് നോക്കിയാൽ ഭയങ്കര വിറ്റാമിനൊക്കെ അടങ്ങിയ ഒരു ഗ്രെയിനാണ്. പക്ഷേ ഇതിനൊരു മത്ത് ചൊവയുണ്ടെന്ന് പറഞ്ഞാൽ അത് ആർക്കും അങ്ങനെ പിടിക്കത്തില്ല. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ഇതും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് മാറും. അതുകൊണ്ട് നമ്മൾ അതാണ് അത്. ഇനി ഒരു 2-3 കരിവേപ്പില ഒരു തണ്ട് ഇട്ട് കൊടുക്കുക, ലാസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് അരിഞ്ഞ് അതിന്റെ അകത്തേക്കൊന്ന് നന്നായിട്ട് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് തൂകി അങ്ങനെ കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും ലിഡ് അടച്ച് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് അതെടുത്ത് കഴിച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ചപ്പാത്തിയുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല, ചപ്പാത്തിയുടെ കൂട്ടത്തിലോ പൂരിയുടെ കൂട്ടത്തിലോ ഒക്കെ കഴിക്കാൻ ഏറ്റവും നല്ലൊരു സംഭവമാണ്. ഇതിന്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിറ്റാമിനൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇതാണ്. പ്രോട്ടീനും ഒക്കെ നന്നായിട്ടടങ്ങിയ ചെറുപയറിനെ മറ്റുള്ള ഗ്രെയിൻസിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് പ്രോട്ടീൻ സമ്പുഷ്ടമായിട്ടുള്ള ഒരു പയറാണ് നമ്മുടെ ഈ രാജ്മ എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ആ ചൊവയൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് അത്രയൊക്കെ ഇട്ടത്. അപ്പോൾ നല്ല എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബായ്.